നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മലപ്പുറം പെരിന്തൽമണ്ണ പാണ്ടിക്കാട് റോഡിൽ തോട്ടപ്പായിൽ ലോറിയും കാറും കൂട്ടിയിടിച്ച് അഞ്ചു പേർക്ക് പരിക്ക്. രാത്രി ഒരു മണിയോടെയാണ് അപകടം. പരിക്കേറ്റ കരുവാരക്കുണ്ട് മാമ്പുഴ സ്വദേശികളായ അഞ്ചു പേരെയും പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എടപ്പാൾ ടൗണിൽ വാഹനാപകടം, ഒരാൾ മരണപ്പെട്ടു. തൃശൂർ റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്ത് വെച്ചാണ് കാൽനട യാത്രക്കാരനെ ചങ്ങരംകുളം ഭാഗത്തു നിന്നും എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്ന എടപ്പാൾ കാളാച്ചൽ സ്വദേശിയുടെ എക്കോസ്പോർട്ട് കാർ ഇടിച്ചത്. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മൃതദേഹം എടപ്പാളിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പൊന്നാനിയിൽ തുടർച്ചയായി കടകളിൽ നടന്ന മോഷണ സംഭവങ്ങളിലെ പ്രതിപിടിയിൽ. കൊല്ലം കുന്നിക്കോട് സ്വദേശി സതീഷാണ് അറസ്റ്റിലായത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിലെ മോഷണ കേസിലെ പ്രതിയാണ് തൃശൂർ സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസം രാത്രി പട്ടിക്കാട് ഒറവംപുറത്ത് യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷത്തെ തുടർന്നുണ്ടായ കത്തിക്കുത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. ഒറവംപുറം സ്വദേശികളായ മുഹമ്മദ് ആഷിഖ്, അൻസൽ എന്നിവർക്കാണ് കുത്തേറ്റത്. സംഭവത്തിൽ പന്തല്ലൂർ കിടങ്ങയം സ്വദേശികളായ എടയോടിപ്പറമ്പിൽ അബൂബക്കർ, സിദ്ദീഖ്, സിറാജുദ്ദീൻ, ജെറിൻ എന്നിവരെ മേലാറ്റൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി ബസ് സ്റ്റോപ്പുകൾ ഇല്ലാതായതുകൊണ്ട് യാത്രക്കാർ വലിയ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് എൻ എച്ച് ആക്ഷൻ കൗൺസിൽ. ഇത്തരം സ്ഥലങ്ങളിൽ അടിയന്തരമായി ബസ് ബേകൾ നിർമ്മിക്കാൻ നിർമ്മാണ കമ്പനി നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന വൈസ് ചെയർമാൻ അവുലൈസ് തേഞ്ഞിപ്പലം ആവശ്യപ്പെട്ടു. പൊന്നാനി പുഴമ്പ്രത്ത് കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് പുഴമ്പ്രം ഐശ്വര്യ തിയേറ്ററിന് സമീപത്ത് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്ക് പറ്റിയ ചമ്രവട്ടം ജംഗ്ഷൻ സ്വദേശി പ്രബീഷിനെ പൊന്നാനി ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ പൊന്നാനി മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് എടപ്പാൾ ആശുപത്രിയിലേക്ക് മാറ്റി. മൈസൂർ നഞ്ചങ്കോട് ദേശീയപാതയിൽ ഇന്നലെ നടന്ന കാർ അപകടത്തിൽ രണ്ട് മരണം. കാട്ടപ്പടി സ്വദേശികളായ ഷെബീബ്, ഫാഹിദ് എന്നിവരാണ് മരിച്ചത്. വിനോദയാത്രക്ക് പുറപ്പെട്ട കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞാണ് അപകടമുണ്ടായത്. ഫാഹിദ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. എടപ്പറ്റ പഞ്ചായത്തിന്റെ വഴിക്കടവത്തെ ജലനിധിയുടെ കിണറ്റിൽ സാമൂഹിക വിരുദ്ധർ വിഷം കലക്കി. കണക്ഷനെടുത്ത ഉപഭോക്താക്കൾ കടുത്ത ദുരിതത്തിലായി. കിണറ്റിൽ മത്സ്യങ്ങൾ ചത്ത് ജലമലിനമായി കിടക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വീടുകളിലെയും ഒരു എൽ പി സ്കൂൾ, രണ്ട് അംഗനവാടികൾ എന്നിവയിലെ കുടിവെള്ളമാണ് മുടങ്ങിയത്. എടപ്പറ്റ പഞ്ചായത്തിൽ രൂക്ഷമായ ജലക്ഷാമമാണുള്ളത്. ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളിലെ ജലവിതരണമാണ് മൂന്ന് ദിവസമായി മുടങ്ങിയിരിക്കുന്നത്.
വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ ചരക്ക് ലോറി മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. ഇന്നലെ രാവിലെ നാല് മണിയോടെയാണ് അപകടം. മഹാരാഷ്ട്രയിൽ നിന്ന് തൃശൂർ നെല്ലായിലേക്ക് സവാള കയറ്റി വന്ന ലോറിയാണ് വളവിൽ നിയന്ത്രണം വിട്ടു മറിഞ്ഞത്. ലോറിയിലുണ്ടായിരുന്ന തമിഴ്നാട് നാമക്കൽ സ്വദേശികളായ മുരുകേശൻ, ശരവണൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതോടുകൂടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.